ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഡെൻഡ്രോബിയം പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഒരു മൂന്നാല് വീഡിയോ ഡെൻഡ്രോബിയത്തിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. ഒരു ബിഗിനർ എന്ന നിലയിൽ ഇടുന്ന വീഡിയോസാണ് ഇതൊക്കെ. ഞാൻ ആദ്യമേയൊക്കെ ഈ പ്ലാന്റ്സ് നഴ്സറിയിൽ നിന്നൊക്കെ പൂക്കൾ കണ്ടിട്ട് അതിൻ്റെ ആ ഒരു ഭംഗി കണ്ട് മേടിക്കുന്ന പ്ലാന്റ്സാണ്. പക്ഷേ ആ പൂ കഴിയുമ്പോഴത്തേക്ക് ആ പ്ലാന്റും ഒരു വല്ലാത്ത സ്റ്റേജിലോട്ട് പോകും. അതുകൊണ്ട് സീഡ്ലിങ്സ് ആണ് ഇപ്പം മേടിക്കുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ കെയർ ചെയ്തു എന്നൊക്കെയുള്ളതാണ്. ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ് നേരത്തെ ഉള്ള ഒരവസ്ഥയാണ് ആ ചെറിയ പിക്കിൽ കാണിക്കുന്നത്. അതാണിപ്പോൾ ഇത്രയും ഒരു ഗ്രോത്തൊക്കെ ഉണ്ടായത്. ആദ്യമേ ഇത് പൂവുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. പിന്നെ അത് പൂ പോയി കഴിഞ്ഞ് ചീത്തയായിപ്പോയി. പിന്നീട് ഞാൻ കുറച്ച് വളമൊക്കെ കൊടുത്ത് ഞാനതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞപ്പം കിട്ടിയ ഒരു ഗ്രോത്താണ് ഈ പ്ലാന്റിൻ്റെ ഇതിൽ കാണുന്നത്. പ്ലാന്റ്സ് സീഡ്ലിങ്ങും ഇതുപോലുള്ള പൂക്കളൊക്കെ ആയി നശിച്ചു പോയ പ്ലാന്റ്സും ഒക്കെ നമ്മൾ ഒരു നല്ല കെയർ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. സീഡ്ലിങ്സിന് പൊതുവെ നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്തത് എപ്സം സോൾട്ട് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, ഗ്രീൻ കെയർ, പിന്നെ കറ്റാർവാഴയുടെ വെള്ളം, പിന്നെ നമ്മൾ തേങ്ങാ വെള്ളം പുളിപ്പിച്ചത്. ഇത്രയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ പുതിയതായിട്ടൊരു വളം കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അത് നമ്മൾ ഈ പ്ലാന്റ്സിനൊക്കെ കരുത്തോട് വളരാനായിട്ട് അതിൻ്റെ റൂട്ട് നല്ലതായിട്ട് വന്നാലേ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ഈ പ്ലാന്റ്സൊക്കെ വലിച്ചെടുക്കത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് റൂട്ട് ഉണ്ടാകാൻ വേണ്ടി ഒരു പുതിയൊരു ഓർഗാനിക് വളം ഞാൻ കൊടുത്തിട്ടുണ്ട്. പുതിയതെന്ന് പറഞ്ഞാൽ ഓർക്കിഡൊക്കെ വളർത്തുന്നവർക്ക് അറിയാവുന്ന ഒരു വളം തന്നെയാണ്. ഈ വളം നമുക്ക് പെസ്റ്റിസൈഡ്സിൻ്റെ കൂടെയൊക്കെ ചേർത്ത് അടിക്കാവുന്നതാണ്. ഒരു കുഴപ്പവും ചെടികൾക്ക് വരത്തില്ല. അപ്പോൾ അതിൻ്റെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഡോസേജ് നമ്മൾ ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. ഇതിനൊക്കെ ഞാൻ കൊടുത്തതാണ്. ഇതിനൊക്കെ നല്ല റൂട്ട്സ് ഉണ്ട്. പിന്നെ ഓരോ ചട്ടിയിലുള്ള പ്ലാന്റ്സും ഓരോ രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എല്ലാം ഒരു പുതിയ ആളായതുകൊണ്ട് പരീക്ഷണ അടിസ്ഥാനത്തിൽ വെച്ചിരിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. തടിയിൽ സീഡ്ലിങ്സ് എല്ലാം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്. ഇത് ഹാങ് ചെയ്യാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇതിനെന്തെങ്കിലും അപാകതയൊക്കെ ഉണ്ടോ, ഗ്രോത്തിനൊക്കെ പ്രശ്നമുണ്ടോ എന്നറിയാനായിട്ട് ഇത് ഇങ്ങനെ ഹാങ് ചെയ്തില്ല, ഇങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല. ഇതിനും ഞാൻ ആ വളമൊക്കെ കൊടുത്തു. ഇതിനും ഇപ്പം പറഞ്ഞ ആ പത്തൊമ്പത് പത്തൊമ്പത് ഗ്രീൻ കെയർ, എപ്സം സോൾട്ട് ഇതൊക്കെയാണ് കൊടുത്തത്. കറ്റാർവാഴയുടെ ജെല്ല് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ റൂട്ട് വരുന്നുണ്ട്. ഇനി ഞാൻ ആദ്യമായിട്ട് ഒരു ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ഇതെല്ലാം എങ്ങനെയുണ്ടെന്ന് എല്ലാം ഒരു പര പല രീതിയിൽ ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്.
ഇതിനെക്കുറിച്ചൊക്കെ നല്ലപോലെ അറിയാവുന്ന കുറേ ആൾക്കാർ കാണും. ഒരു ബിഗിനർ എന്ന നിലയിലുള്ള എൻ്റെ അനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതും അതുപോലെ പൂ കണ്ടു മേടിച്ചൊരു പ്ലാന്റിൻ്റെയാണ്. ഇതിൻ്റെയൊക്കെ റൂട്ട് കണ്ടില്ലേ, നന്നായിട്ട് കയറി വരുന്നുണ്ട്. റൂട്ട് നന്നായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ ഈ പ്ലാന്റ് നന്നായിട്ട് വരും, എടുക്കും. ഞാൻ പിന്നെ ഒരു കുറച്ചുകൂടെ മെച്ചുറായ ഒരു പ്ലാന്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ സൈസ് ഇതാണ്. ഇന്നലെയാണ് വന്നത്. ഈ വീഡിയോ എടുക്കുമ്പോൾ അതിനൊരു ചെറിയ വാട്ടം കാണുന്നുണ്ട്. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി റൂട്ട്സൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ്. സീഡ്ലിങ് മേടിച്ച് വളർത്തി കഴിഞ്ഞപ്പോൾ ഇച്ചിരി കൂടെ വലിയൊരു പ്ലാന്റ് മേടിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചതാണ്. ആ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, നല്ല പ്ലാന്റാണ്. ആദ്യമേ ഈ സീഡ്ലിങ്സൊക്കെ വളർത്തിയ സമയത്ത് ഒരു പേടിയുണ്ടായിരുന്നു, ഇതൊക്കെ ഇനിയും ചീത്തയായി പോവോ എന്ന് ഒക്കെ. അപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. ഞാനൊരു ബിഗിനർ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നത്. ഈ ഇതൊക്കെ വളർത്തി ഭയങ്കര ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർക്ക് ഇത് വെറും സിമ്പിളായിരിക്കും. അപ്പോൾ ഞാൻ എന്ത് വളമാണ് എൻ്റെ സീഡ്ലിങ്സിനൊക്കെ ഞാൻ നല്ലതായിട്ട് റൂട്ട് വരാൻ ഉപയോഗിച്ചതെന്ന് കാണിക്കാം. ഹ്യൂമിക് ആസിഡാണ് ഞാൻ ഉപയോഗിച്ച വളം. ദേ ഇതാണ് മാക്സി ഗ്രോ എന്ന് പറയുന്ന ഒരു ഹ്യൂമിക് ആസിഡിൻ്റെ വളമാണ് ഉപയോഗിച്ചത്. ഇതെല്ലാ ഫെർട്ടിലൈസർ കടയിലും കിട്ടും. എഴുപത്തഞ്ച് രൂപയാണ്. ഇത് നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റി ടു ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് three to five M L നമ്മൾ ഒരു ലിറ്ററിന് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ സീഡ്ലിങ് ആയതുകൊണ്ടും പിന്നെ ആദ്യം നമ്മൾ കൂടുതൽ ഉപയോഗിച്ച് ചെടിക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്ന് ഓർത്തിട്ട് ഞാനൊരു ടു പോയിൻറ്റ് ഫൈവ് ആണ് ഉപയോഗിച്ചത്. നേരത്തെ ഉപയോഗിച്ചിരുന്നത്. അതാണ് ഈ കറുത്ത പാടൊക്കെ, ഇതിനൊരു കറുത്ത നിറമാണ്. ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നത് ഈ കോളിൽ നിന്നെങ്ങാണ്ട് എക്സ്ട്രാക്ട് ചെയ്യുന്ന ആ രീതിയിലെടുക്കുന്ന ഒരു ഇതാണ്, ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്തൊരു ഇതാണ്. പക്ഷേ കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ മാറ്റി വെക്കണേ. നമ്മൾ ഇതാണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് ഞാനെടുത്ത് വൺ ലിറ്റർ വെള്ളത്തിലോട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഏത് വളങ്ങൾ കൊടുക്കുകയാണെങ്കിലും സ്ഥിരമായിട്ടത് കൊടുത്തുകൊണ്ടിരിക്കരുത്. ഒരാഴ്ച നമ്മൾ ഒരു എപ്സം പിന്നെ എപ്സം സാൾട്ട് കൊടുത്താൽ അടുത്ത ആഴ്ച പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുക. അതിൻ്റെ അടുത്ത ആഴ്ച നമുക്ക് ഗ്രീൻ കെയറിൻ്റെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കാം. പിന്നെ വേറെ കറ്റാർ വാഴയുടെ ജെല്ലോ അല്ലെങ്കിൽ ഹ്യൂമിക് ആസിഡോ, ഇത്രയും വളങ്ങളൊക്കെയാണ് ഞാൻ നിലവിൽ കൊടുത്തത്. അപ്പം മാറി മാറി ഓരോന്ന് പരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഈ പരീക്ഷണങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ ചെടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല മെച്ചപ്പെട്ട് വന്നതുകൊണ്ടാണ് ഇതൊക്കെ ഇതിൽ കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ്. ഗ്രോത്തിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
നല്ലതായിട്ട് എല്ലാം ആഗിരണം ചെയ്യാൻ സഹായിക്കും, ഫ്ലവർ ഉണ്ടാകാൻ സഹായിക്കും. ഇത് നമുക്ക് ഓർഗാനിക് ആയതുകൊണ്ട് ഒരു പേടിയും കൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ ചെടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ റൂട്ടിലായാലും ലീഫിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് വേണം കൊടുക്കാൻ. നന്നായിട്ട് സ്പ്രേ ചെയ്യാം. ഓർഗാനിക് വളമായതുകൊണ്ട് മറ്റ് നമ്മളൊരു നാല് അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഇട്ട് വേണം വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കാൻ. അപ്പോൾ ആ നമ്മൾ പോട്ടിംഗ് മീഡിയത്തിലൊക്കെ നന്നായിട്ട് ഇത് അടിച്ചു കൊടുക്കണം. കാരണം അതിലോട്ടൊക്കെയാണല്ലോ ഈ റൂട്ട് പടർന്ന് കയറുന്നത്. ഞാൻ കരിക്കട്ടയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ചിലതിലൊക്കെ തൊണ്ടും വെച്ചിട്ടുണ്ട്. ഏതിലാണ് നന്നായിട്ട് വരുന്നതെന്ന് അറിഞ്ഞുകൂടാ, അതറിയാൻ വേണ്ടി വെച്ചതാണ്. ഇതെൻ്റെ കയ്യിലുള്ള ഒരു ഡെൻഡ്രോബിയം ആയിരുന്നു. അത് നേരത്തെ ഒരു വട്ടം ഫ്ലവറായി കഴിഞ്ഞിട്ട് നശിച്ചു പോകാൻ തുടങ്ങിയായിരുന്നു. അതിനാണെങ്കിൽ പുതിയ ബഡൊക്കെ വന്നു. ഞാനിപ്പോൾ ഇതിനൊക്കെ കൊടുത്ത വളങ്ങൾ തന്നെയാണ്. ഏത് പൂവാണ് വരുന്നതെന്ന് നമുക്ക് വിരിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.